സംവിധായകൻ പ്രിയദർശന്റെയും നടി ലിസിയുടെയും മകൾ kalyani priyadarshan ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. ഒരു കാലത്ത് നസ്രിയയുടെ പിൻഗാമിയെന്നുവരെ താരപുത്രിയെ വിശേഷിപ്പിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലും സജീവമായ നടി തന്റെ പുത്തൻ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം ആരാധകരുമായി പങ്കിടാറുമുണ്ട്. എന്നാലിപ്പോൾ ഹൃദയഭേദകമായ ഒരു കുറിപ്പാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. പതിവിൽ നിന്നും വ്യത്യസ്തമായി എത്തിയ നടിയുടെ ഈ കുറിപ്പ് വേദനയോടെയാണ് ആരാധകരും ഏറ്റെടുത്തിരിക്കുന്നത്. താൻ ഏറെ സ്നേഹിച്ചിരുന്ന theo ഈ ആഴ്ച ആദ്യം മരിച്ചു എന്നും അന്നു മുതൽ താൻ തകർന്നിരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ടാണ് നടിയുടെ കുറിപ്പ് ആരംഭിക്കുന്നത്. തിയോയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം നടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ ആഴ്ച ആദ്യം theo ഞങ്ങളോട് വിട പറഞ്ഞു. സത്യത്തിൽ അന്നു മുതൽ ഞാൻ ആകെ തകർന്നിരിക്കുകയാണ്. നല്ലൊരു മനസ്സിന് ഉടമയായിരുന്നു അവൻ. ചെറിയ ശരീരമാണെങ്കിലും വലിയൊരു മനുഷ്യന്റെ ഊർജം അവനുണ്ടായിരുന്നു. വീട്ടുടമ എന്നായിരുന്നു ഞങ്ങളവനെ വിളിച്ചിരുന്നത്. ഇതവന്റെ വീട് തന്നെയായിരുന്നു. ഞാൻ അവിടുത്തെ താമസക്കാരനും. സ്റ്റുഡിയോയ്ക്ക് മുന്നിൽ എന്നും കാവൽ നിൽക്കാൻ അവൻ ആഗ്രഹിച്ചിരുന്നു. അവനെ ഓമനിക്കുന്നവരെ മാത്രമേ അവൻ അകത്തേക്ക് കടത്തിവിട്ടിരുന്നുള്ളൂ. എല്ലാ വേനൽക്കാലത്തും അവന്റെ ഹെയർ കട്ട് ചെയ്യാറുണ്ട്. കാരണം സലൂണിലുള്ളവർക്ക് അവന്റെ കുസൃതി കാരണം എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയായിരിക്കും എന്നാണ് kalyani കുറിപ്പിൽ പറഞ്ഞു വച്ചത്. അന്ന് നിന്റെ നെറ്റിയിൽ ഉമ്മ വെച്ചപ്പോൾ അത് അവസാനത്തേതാകുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. എങ്കിൽ കെട്ടിപ്പിടിച്ച് നിനക്ക് ഒരുപാട് ഉമ്മകൾ ഞാൻ തന്നേനെ. നിനക്കൊപ്പം കുറേ സമയം ചെലവഴിച്ചേനെ. പക്ഷേ ജീവിതമാണ്, അങ്ങനെ മുന്നറിയിപ്പൊന്നും തരില്ലല്ലോ. അവനോട് സ്നേഹം കാണിച്ച എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. എന്റെ വേദനയിൽ പങ്കുചേർന്നവരോട് ഒരുപാട് നന്ദി. theo, നിന്നോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഞാൻ ഒപ്പമുണ്ടായിരുന്നില്ല. നീ എനിക്ക് ഏറ്റവും മികച്ചതായിരുന്നു. ഞാൻ നിന്നെ അത്രയേറെ സ്നേഹിച്ചിരുന്നു. നിന്റെ അവസാന ദിനങ്ങൾ സമാധാനപൂർണമാകാൻ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. നമ്മുടെ വളർത്തുമൃഗങ്ങൾ കഥകളിലൂടെ ജീവിക്കുമെന്നാണ് ഒരാൾ എന്നോട് പറഞ്ഞത്. നീയും എന്നെന്നും ജീവിക്കുമെന്ന് ഞാൻ ഉറപ്പു തരികയാണ്. I love you Theo എന്ന് പറഞ്ഞുകൊണ്ടാണ് നടിയുടെ കുറിപ്പ് അവസാനിക്കുന്നത്. തന്റെ പ്രിയപ്പെട്ട വളർത്തുനായയുടെ വേർപാടും അത് തന്നെ എത്രത്തോളം മാനസികമായി തകർത്തു കളഞ്ഞു എന്നുമാണ് നടി കൂടിയായ kalyani പോസ്റ്റിലൂടെ പങ്കുവയ്ക്കുന്നത്. theo അമ്മ ലിസിക്കൊപ്പമായിരുന്നു കഴിഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ മകളുടെ വേദന ലിസിയുടേതുമാണ്. പാർവതി തിരുവോത്ത്, രഞ്ജിനി ഹരിദാസ്, രജിഷ വിജയൻ, പൂർണിമ ഇന്ദ്രജിത്ത് തുടങ്ങിയ താരങ്ങളാണ് കല്യാണിയുടെ വേദനയിൽ പങ്കുചേർന്നുകൊണ്ട് കമന്റുകൾ ചെയ്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.